സ്വാഗതം എല്ലാവർക്കും. വളരെ വളരെ പ്രധാനപ്പെട്ട സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഏറ്റവും ലാസ്റ്റ് ചെയ്തിരിക്കുന്ന സൈക്കോളജിയിലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എല്ലാവരും വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ തന്നെ നമ്മളിന്ന് റയർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത് അല്ലേ. അപ്പോൾ ഒരു തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ചോദിച്ച എക്സാമിന്, അന്നത്തെ എക്സാമിന് വന്നിരിക്കുന്ന വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു നമ്മളന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിൽ തന്നെ ഒരു പതിനഞ്ചെണ്ണം ചെയ്തതിൽ നിങ്ങൾക്കൊരു നാലോ അഞ്ചെണ്ണോ കുറച്ച് വെറൈറ്റി ആയിട്ട് അല്ലെങ്കിൽ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി അവിടുന്ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നൊക്കെ നമ്മളൊന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്ന അതുപോലെ തന്നെ കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയി വരുന്ന കുറച്ചധികം ചോദ്യങ്ങളാണ്. ഇതിലും ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എന്തായിരിക്കും കുറച്ച് ഒരു ഡൗട്ട് വരുന്നത്, അല്ലെങ്കിൽ കുറച്ചൊരു ഒരു ഒരു റയറായിട്ട് വരുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് തോന്നിയാൽ അപ്പം തന്നെ എന്ത് ചെയ്യുക, അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ട് അവിടെ ഇടയ്ക്കൊന്ന് റിവൈസ് ചെയ്യുക. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഭാഗത്ത് നിന്ന് പിന്നെ ഇനി എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളും കൂടെ നമ്മൾ പരിചയപ്പെടണം എന്നുള്ളതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. നമ്മളെപ്പോഴും അറിയുന്ന ചോദ്യങ്ങൾ മാത്രം ചെയ്താൽ പ്രാക്ടീസ് ചെയ്താൽ പോരാ, നമുക്ക് ഇത് ഇത്തരത്തിലുള്ള റയറായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും കൂടെ കിട്ടുമെങ്കിൽ അത് പ്രത്യേകം നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കണം. കാരണം നമ്മൾ ലാസ്റ്റ് വലിയ റിവിഷനൊക്കെ നടത്തുമ്പോൾ ഇങ്ങനെയുള്ളത് പെട്ടെന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, വേറെ കളറൊക്കെ വെച്ചൊന്ന് ടിക്ക് ചെയ്ത് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോട്ടിൽ അങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ എന്തായിരിക്കും, നന്നായിരിക്കും, നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനും കൂടെ പറ്റും. അത് നമുക്ക് അവസാന സമയങ്ങളിലൊക്കെ ഒന്ന് മറിച്ച് നോക്കാനൊക്കെ എളുപ്പത്തിൽ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം, പഠന വൈകല്യങ്ങളിൽ ഗണിത പഠന വൈകല്യത്തെ വിളിക്കുന്ന പേര് എന്താണ്? In learning disabilities the name of a mathematics disorder is. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ശരിക്കും ശ്രദ്ധിക്കണം. ഗണിത പഠന വൈകല്യത്തെ വിളിക്കുന്ന പേരെന്താണെന്നാണ് ചോദിച്ചത് അല്ലേ. അപ്പോൾ ഗണിതവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിൽ പോലും ഓപ്ഷൻ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. നോക്കി എന്തൊക്കെയുള്ളത്, ഡിസ്പ്രാക്സിയ അല്ലേ, പിന്നെ ഡിസ്നോസിയ ഡിസ്റ്റോസിയ എന്നാണ്, പിന്നെന്താണ് ഡിസ്കാൽക്കുലിയ, അതുപോലെ ഡിസ്ഗ്രാഫിയ, ഡിസ്പ്രാക്സിയ, ഡിസ്ഗ്രാഫിയ. ഓക്കെ, അപ്പോൾ ഇതിൽ ഗണിതം എന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ നോക്കിയാൽ കാൽക്കുലേറ്റർ, കാൽക്കുലസ് അല്ലേ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ പിന്നെ അതിൽ അധികം നമ്മൾ പറയുന്നില്ല, സിമ്പിൾ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഡിസ്കാൽക്കുലിയ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇനിയിപ്പോൾ എക്സാമിന് വരുവാണെങ്കിൽ ഒരു ഗണിത ക്ലാസ്സിലുള്ള ഒരു കുട്ടിക്ക് മാത്സിന്റെ നമ്പറോ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് എഴുതാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു നമ്പർ പറഞ്ഞാൽ തന്നെ അത് എഴുതുമ്പോൾ തിരിഞ്ഞു പോകുന്നു. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും എഴുത്ത് പിന്നെ വൈകല്യത്തെ വൈകല്യവുമായിട്ട് അതിനെ കണക്ട് ചെയ്യാൻ പാടില്ല. മാത്സുമായി ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും എന്ത് തന്നെയാണിത്, ഈ പറയുന്ന ഡിസ്കാൽക്കുലിയ ആണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ക്ലിയർ? നെക്സ്റ്റ്, KTET എക്സാമിന് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു P D F material launch ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് നാല് തരത്തിലുള്ള പി ഡി എഫ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് സൈക്കോളജിയുടെ മലയാളം മീഡിയമാണ്. സൈക്കോളജി ഇവിടെ കാണുന്നുണ്ട്, മലയാളം മീഡിയത്തിലുള്ളതാണ്. ആയിരത്തിലധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒബ്ജക്റ്റീവ് നമ്മുടെ എക്സാമിന് വന്നിരിക്കുന്ന എല്ലാ ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിൽ നിങ്ങൾക്ക് എന്താണ് പഠിക്കാൻ വേണ്ടി പറ്റും. റയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ കാര്യങ്ങളും അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നിട്ടുള്ളത് സൈക്കോളജിയുടെ തന്നെ നെക്സ്റ്റ് ഇതാ ഇംഗ്ലീഷ് മീഡിയം ക്വസ്റ്റ്യൻസ് ആണ്. അത് ഇംഗ്ലീഷിൽ മാത്രമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. നിങ്ങൾ ഇംഗ്ലീഷിൽ അറ്റൻഡ് ചെയ്യുന്നവരും മലയാളത്തിൽ അറ്റൻഡ് ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് മലയാളം സബ്ജക്റ്റ് ആണ്. മലയാളം സബ്ജക്റ്റ് എന്ന് വെച്ചാൽ നിങ്ങളെ first language, second language. Okay, category three ഓപ്ഷണൽ മലയാളം അല്ല, ബാക്കിയല്ലോ ഫസ്റ്റ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജ് അത് കാറ്റഗറി ത്രീ ഫോർ എല്ലാത്തിനും വൺ ടു എല്ലാവർക്കും വേണ്ട രീതിയിലുള്ള തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് ഇപ്പൊ ലൈറ്റസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ് ഇംഗ്ലീഷിലെ വളരെ പ്രധാനപ്പെട്ട ആയിരം ക്വസ്റ്റ്യൻസ്. ഓക്കെ, എല്ലാ ടൈപ്പും അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ പാരഗ്രാഫ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാടുണ്ട്. പാസേജുമായി കണക്ട് ചെയ്തുകൊണ്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാ ടൈപ്പും എല്ലാം നമ്മുടെ എക്സാം എന്തൊക്കെയാണ് ആ മുപ്പത് സെറ്റ് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണോ വരുന്നത് അതിൻ്റെ തന്നെ ഒരുപാട് ടൈപ്പ് മൾട്ടിപ്പിൾസ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആയിരത്തിൽ അധികം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഇതിലും എന്ത് ചെയ്യുക നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. Just P D F message ചെയ്താൽ മതി. അതിൻ്റെ റീപ്ലൈ നിങ്ങൾക്ക് അവിടുന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും തരും. അപ്പോൾ താഴെ പറയുന്നതിൽ ഏതാണ് പ്രതിരോധ തന്ത്രം അല്ലാത്തത്? Which of the following is not a defence mechanism? പ്രതിരോധ തന്ത്രം അല്ലാത്തത് എന്നാണ് ചോദിച്ചത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കിട്ടും. ഓപ്ഷൻ നോക്കിയേ, അനുസ അനുസന്ധാനം അല്ലേ? ഓക്കെ, അനുസന്ധാനം അല്ലെങ്കിൽ പ്രൊജക്ഷൻ. മലയാളം വേർഡൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചില മലയാളം വേർഡ് ക്വസ്റ്റനിൽ ടഫ് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഇംഗ്ലീഷും കൂടെ നോക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇംഗ്ലീഷുകാരാണെങ്കിൽ തിരിച്ചു നിങ്ങൾക്കത് നോക്കാം. ഓക്കെ, അപ്പൊ അനുസന്ധാനം എന്നാണ് ഇവിടെ കൊടുത്തത്. അടുത്തത് പിൻവാങ്ങൽ അഥവാ റിഗ്രഷൻ, പിന്നെ ഇഷ്ടസമ്പാദനം അല്ലെങ്കിൽ ഇൻഗ്രേഷൻ ഇൻ ഗ്രേഷ്യേഷൻ, പിന്നെന്താണ് മഹത്വീകരണം അല്ലെങ്കിൽ സബ്ലിമേഷൻ. ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. പ്രതിരോധ തന്ത്രം അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചത് അല്ലേ? Which of the following is not a defensive mechanism എന്നാണ് ചോദിച്ചത്. അപ്പൊ നമുക്ക് എന്താ പറയാൻ പറ്റും? അല്ലാത്തത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വളരെ എളുപ്പത്തിൽ. ആയത് ഏതൊക്കെയാണെന്ന് അറിയാലോ. ഇതാ പ്രൊജക്ഷൻ നിങ്ങൾക്കറിയാം ആണല്ലോ അല്ലേ? പ്രൊജക്ഷൻ ഡിഫൻസ് മെക്കാനിസം ആണ് നിങ്ങൾക്കറിയാം. ഡിഗ് റിഗ്രഷൻ ആണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, സബ്ലിമേഷൻ ആണെന്ന് നിങ്ങൾക്കറിയാം. ഈ മൂന്നും വരും. അപ്പൊ ഉറപ്പായിട്ടും നമ്മുടെ ആൻസർ എന്തായിരിക്കും? ഓപ്ഷൻ സി ആയിട്ടുള്ള ഇൻഗ്രേഷ്യേഷൻ അല്ലെങ്കിൽ ഇഷ്ടസമ്പാദനം എന്ന് പറയുന്നത് എന്തല്ല, ഈ പറയുന്ന പ്രതിരോധ തന്ത്രം അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നെക്സ്റ്റ്, കൗമാരകാലം സമ്മർദ്ദങ്ങളുടെയും കൊടുങ്കാറ്റുകളുടെയും ആണെന്ന് വാദിച്ചത് ആരാണ്? Who argued that adolescence is a period of storm and stress അല്ലെ? സ്റ്റോം ആൻഡ് സ്ട്രെസ് എന്നിങ്ങനെ പറഞ്ഞത് ആര്? ഇത് മുൻകാലങ്ങളൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള എക്സാമിന് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കാണാറില്ല, ഒരു പക്ഷേ വന്നേക്കാം. കാറ്റഗറി ത്രീയിലടക്കം ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പൊ കൗമാരകാല സമ്മർദ്ദങ്ങളുടെയും കൊടുങ്കാറ്റുകളുടെയും ആണെന്ന് വാദിച്ചത് ആര് എന്ന് ചോദിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുക ആരാണ് വരിക? Erikson, Stanley Hull, Freud, B F Skinner. ഒരു സംശയം വേണ്ട, സ്റ്റാൻലി ഹള്ളാണ് ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. Adolescence is a period of storm and stress എന്നിങ്ങനെ പറഞ്ഞത് ആരാണ്? സമ്മർദ്ദങ്ങളുടെയും കൊടുങ്കാറ്റുകളുടെയും ആണ് എന്ന് പറഞ്ഞത് സ്റ്റാൻലി ഹള്ളാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കോൾബർഗിന്റെ സിദ്ധാന്തം പ്രധാനമായും വിമർശിക്കപ്പെടുന്നത് ഏതിന്റെ പേരിലാണ് അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ്? What is the major criticism of Kohlberg's theory? ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്, ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. ഓക്കെ, അപ്പോൾ കോൾബർഗിന്റെ സിദ്ധാന്തം പ്രധാനമായും വിമർശിക്കപ്പെടുന്നത് എന്തിന്റെ പേരിലാണെന്നാണ് ചോദിച്ചത്. ഓക്കെ, കോൾബർഗ് കൃത്യമായി തന്റെ ധാർമ്മിക സിദ്ധാന്തത്തിന്റെ ഘട്ടങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല.
Okay, Kohlberg did not give clear cut stage of moral development. Next, കോൾബർഗിന്റെ സിദ്ധാന്തം ശാസ്ത്രീയമായി നീതിയുക്തമല്ല. Kohlberg's theory has no empirical bias. Third option, ധാർമ്മിക ന്യായവാദം വ്യക്തിയുടെ വികാസഘട്ടത്തിലുണ്ടെന്ന് കോൾബർഗ് സമർ സമർത്ഥിച്ചു. അല്ലെങ്കിൽ Kohlberg's propose Kohlberg's propose moral reasoning in developments. And option D, ധാർമ്മിക ന്യായവാദങ്ങളിൽ പുരുഷന്മാരിലെയും സ്ത്രീകളിലെയും സാംസ്കാരിക വ്യത്യാസത്തെ കോൾബർഗ് പരിഗണിച്ചില്ല. Kohlberg's did Kohlberg did not account for cultural differences in moral reasoning of men and women. അപ്പോൾ ഇങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൾബർഗിന്റെ സിദ്ധാന്തം പ്രധാനമായും വിമർശിക്കപ്പെടുന്നത് എന്തിന്റെ പേരിലാണെന്നാണ് ചോദിച്ചത്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഇത് ആ ഒരു സമയത്ത് വന്ന കുറച്ച് വെറൈറ്റി ആയ ക്വസ്റ്റൻ ആണ്. ഇതങ്ങനെ അധികം കണ്ടിട്ടില്ല ഈ ഒരു ചോദ്യം. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ ഒരു റയർ ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. കോൾബർഗിന്റെ തിയറിയൊക്കെ നിങ്ങൾ പഠിച്ചതായിരിക്കും അല്ലേ? ആ പഠിച്ച സമയത്ത് സ്റ്റേജസിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി അതിലൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലേ? കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് ഇതാണ്, ഓപ്ഷൻ ഡി ആണ്. ധാർമ്മിക ന്യായവാദങ്ങളിൽ പുരുഷന്മാരിലെയും സ്ത്രീകളിലെയും സാംസ്കാരിക വ്യത്യാസത്തെ കോൾബർഗ് പരിഗണിച്ചില്ല. അതാണ് പിന്നെന്താ ഉണ്ടാക്കിയത്, വിമർശിക്കപ്പെടാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ തിയറി പഠിച്ചപ്പോൾ തന്നെ അതിൽ പിന്നെ ആൺകുട്ടികൾക്ക് വേറെ പെൺകുട്ടികൾക്ക് വേറെ എന്നിങ്ങനെ പറയുന്നില്ലല്ലോ, കോമൺ ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് പറയാം, Kohlberg's did not account for cultural differences in moral reasoning of men and women എന്നതാണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ്, ഏത് മനഃശാസ്ത്രജ്ഞനാണ് വ്യക്തിത്വത്തിൽ സ്വയം ധാരണകളുടെ പ്രാധാന്യത്തെ ചൂണ്ടിക്കാട്ടിയത്? Which theorist focused on the importance of the self concepts in concept in personality? ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് അങ്ങനെ അധികം വരാത്ത ഒരു ക്വസ്റ്റൻ ആണ് വന്നിരിക്കുന്നത്. ഇനി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അത് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റണം. ഓക്കെ, അപ്പോൾ ഏതാ പറയാൻ പറ്റുക? ഏത് മനഃശാസ്ത്രജ്ഞനാണ് വ്യക്തിത്വത്തിൽ സ്വയം ധാരണകൾ അഥവാ സെൽഫ് കോൺസെപ്റ്റ്, ഓക്കെ, അതിന്റെ പ്രാധാന്യത്തെ ചൂണ്ടിക്കാട്ടിയത്? Carl Rogers, Alfred Adler, Bandura, അത് ബണ്ടൂര, ഓക്കെ, നമ്മുടെ ബണ്ടൂര, പിന്നെ ആരാണ് ഐസൻസ്, ഐസൻക് എന്നൊക്കെ പറയും. അപ്പൊ ആരായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? പിന്നെ വ്യക്തിത്വത്തിലെ സ്വയം ധാരണകളുടെ പ്രാധാന്യത്തെ ചൂണ്ടിക്കാട്ടിയത് ആരാണെന്നാണ് ചോദിച്ചത് അല്ലേ? അപ്പോൾ സ്വയം ധാരണകൾ അല്ലെങ്കിൽ സെൽഫ് കൺസെപ്റ്റ്, സെൽഫ് കൺസെപ്റ്റ് എന്നൊക്കെ കേട്ടാൽ നിങ്ങൾ പിന്നെ എന്ത് ചെയ്യേണ്ട, കൺഫ്യൂഷൻ ആവശ്യമില്ല. ഓപ്ഷൻ എ ആണ്, കാൾ റോജേഴ്സ് ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓപ്ഷൻ എ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക, കാൾ റോജേഴ്സ് ആണ് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, മറ്റൊരാളുടെ പെരുമാറ്റവും അതിൻ്റെ ഭവിഷ്യത്തുകളും കണ്ടു മനസ്സിലാക്കി സ്വന്തം രീതികളിൽ വ്യത്യാസമുണ്ടാക്കി അതിനെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നതിനെ ഇങ്ങനെ വിളിക്കുന്നു. എങ്ങനെ വിളിക്കാം? Where the likelihood of carrying out of a behaviour is increased by simply creating the behaviour and its consequences having reinforced by someone else. This is known as. നമുക്ക് എന്താണ് പറയാൻ പറ്റുക?
സാമൂഹ്യ പഠന തത്വം ഓർ സോഷ്യൽ ലേണിംഗ് തിയറി, ബദലായ ദൃഢീകരണം വികാരിയസ് റീഇൻഫോഴ്സ്മെന്റ്, മാതൃകയാക്കൽ മോഡലിംഗ്, അതുപോലെ തന്നെ ബദലായ ശിക്ഷാരീതി അല്ലെങ്കിൽ വികാരിയസ് പണിഷ്മെന്റ് എന്നിങ്ങനെയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആൻസർ എന്താ പറയാൻ പറ്റുക? മറ്റൊരാളുടെ പെരുമാറ്റവും അതിൻ്റെ ഭവിഷ്യത്തുകളും കണ്ട് മനസ്സിലാക്കി സ്വന്തം രീതികളിൽ വ്യത്യാസമുണ്ടാക്കി അതിനെ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരെന്താണെന്നാണ് ചോദിച്ചത് അല്ലേ? മറ്റുള്ളവരുടെയൊക്കെ പെരുമാറ്റം അതിൻ്റെ അത് ആ പെരുമാറ്റത്തിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, അതിൻ്റെ ഒരു ഭവിഷ്യത്തുകളൊക്കെ നമ്മൾ സ്വന്തം കണ്ട് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ രീതികളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, മാറ്റങ്ങൾ വരുത്തുന്നു അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു. ഓക്കെ, അതിനെ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, എപ്പോഴും അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അതിന് നമുക്ക് എന്ത് വിളിക്കാം എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആൻസർ ഇവിടെ വരുന്നത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ക്വസ്റ്റൻ ആണ്. അപ്പോൾ നമുക്കിവിടെ ആൻസർ ആയിട്ട് പറയാൻ പറ്റുന്നത് ഓപ്ഷൻ ഏതാണ് വരിക? ബി ആണ്, ബദലായ ദൃഢീകരണം അഥവാ വികാരിയസ് റീഇൻഫോഴ്സ്മെന്റ് എന്നുള്ളതാണ് ആൻസർ കേട്ടോ. വികാരിയസ് റീഇൻഫോഴ്സ്മെന്റ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, ബദലായ ബദലായ ദൃഢീകരണം അഥവാ വികാരിയസ് റീഇൻഫോഴ്സ്മെന്റ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് പറയാൻ പറ്റുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. താൻ പ്രതീക്ഷക്കൊത്ത് ഉയരുന്നില്ല എന്ന് രാജു കരുതുന്നു. ആൽഡറിന്റെ അഭിപ്രായത്തിൽ രാജുവിന് താഴെ പറയുന്ന ഏത് പ്രശ്നമാണ് ഉള്ളത്? ശരിക്കും ഒന്ന് മനസ്സിലാക്കണം. Raju is thinking that he is not living up to expectation. This would be described by Adler as dash. അല്ലേ, രാജു എന്ന കുട്ടി ഇങ്ങനെ ചിന്തിക്കുവാണ്, ഞാൻ എൻ്റെ പ്രതീക്ഷക്കൊത്ത് അങ്ങോട്ട് ഉയരുന്നില്ല. ആൽഡറിന്റെ അഭിപ്രായത്തിൽ രാജുവിന് താഴെ പറയുന്നതിൽ ഏത് പ്രശ്നമാണുള്ളതെന്നാണ് നോക്കിയേ. കുറഞ്ഞ കാര്യനിർവഹണ ശേഷി അല്ലെങ്കിൽ low self realisation. Next Adlerian complex, okay, അല്ലെങ്കിൽ Adlerian complex. Next option C inferiority complex and option D കുറഞ്ഞ ആത്മസാക്ഷാത്കാരം of low low actualisation. Okay, അപ്പോൾ ഇതിലേതായിരിക്കും? രാജു തൻ്റെ പ്രതീക്ഷക്കൊത്ത് അങ്ങോട്ട് ഉയരുന്നില്ലെന്ന് രാജു തന്നെ കരുതുന്നു. അപ്പോൾ നമുക്കിവിടെ എന്താ പറയാൻ പറ്റുക? കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് പറയുമ്പോൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ് ആൻസർ കേട്ടോ. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള answer. Okay, inferiority complex. Next, താഴെ പറയുന്ന ഏത് മാർഗം ഉപയോഗിച്ച് ദൃഢീകരിക്കുമ്പോഴാണ് ഒരു കുട്ടി കൃത്യമായ പ്രതികരണം ഉണ്ടാക്കുന്നത്? A child learns the accurate response when they are in reinforced within. ഏതാ വരിക? A child learns the accurate response when they are reinforced within dash. താഴെ പറയുന്ന ഏത് മാർഗം ഉപയോഗിച്ച് ദൃഢീകരിക്കുമ്പോഴാണ് ഒരു കുട്ടി കൃത്യമായ പ്രതികരണം ഉണ്ടാക്കുന്നതെന്നാണ് ചോദിച്ചത്. അതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. നോക്കിയേ, ശിക്ഷണ നടപടികൾ അല്ലെങ്കിൽ പണിഷ്മെന്റ്, പ്രശംസ ഓർ പ്രൈസ്, പ്രതിഫലം നൽകുമ്പോൾ റിവാർഡ്സ്, ആൻഡ് ഓപ്ഷൻ ഡി താക്കീത് അല്ലെങ്കിൽ റീപ്രൂഫ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതായിരിക്കും നമ്മൾ ഇതിൽ ഏത് കൊടുക്കുമ്പോഴായിരിക്കും ഒരു കുട്ടിയിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ടുള്ള പ്രതികരണം റെസ്പോൺസ് ഒക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും? ഒരു ക്ലാസ് നിങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കും, ഇതിൽ ഏത് കൊടുക്കുമ്പോഴാണ് കൃത്യമായിട്ടുള്ള പ്രതി നമുക്ക് കിട്ടുക? നിങ്ങൾ വെറുതെ പോയിട്ട് കുട്ടിയെ തല ചറപറ തല്ലിക്കൊണ്ടൊന്നും കാര്യമില്ലല്ലോ, പണിഷ്മെന്റ് കൊടുത്തിട്ടൊന്നും കാര്യമില്ലല്ലോ. ഒരു ഡൗട്ടും വേണ്ട, ആൻസർ എഴുതുന്നത് പ്രതിഫലം അഥവാ റിവാർഡ്സ് കൊടുക്കുമ്പോഴാണ്. കുട്ടിക്ക് നമ്മൾ പ്രതിഫലം അത് സമ്മാനങ്ങളായിട്ട് കൊടുക്കണമെന്നില്ല, പല രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ അതായത് ഒരു ഒബ്ജക്റ്റ് ആയിട്ട് തന്നെ കൊടുക്കണമെന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മളൊരു റിവാർഡ് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും നമുക്ക് കൃത്യമായിട്ടുള്ള എന്ത് വരും, ഈ പറയുന്ന റെസ്പോൺസ് നമുക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടുന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ്, താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് സവിശേഷ പഠന വൈകല്യത്തിന്റെ ഉദാഹരണം? Which of the following is an example of specific learning disability? Okay, സവിശേഷ പഠന വൈകല്യത്തിന്റെ ഉദാഹരണം എന്താണെന്നാണ് ചോദിച്ചത്. താഴെ കൊടുത്തിട്ടുള്ള ഏതാണ് സവിശേഷ പഠന വൈകല്യത്തിന്റെ ഉദാഹരണം? ഓപ്ഷൻ ഒക്കെ ബുദ്ധി വൈകല്യം അഥവാ ഇന്റലക്ച്വൽ ഡിസബിലിറ്റി, ഡിസ്ലെക്സിയ, അതുപോലെ ഓട്ടിസം, നെക്സ്റ്റ് പെരുമാറ്റ വൈകല്യം അഥവാ കണ്ടക്ട് ഡിസോർഡർ. അപ്പൊ ഇതിൽ ഏതാ നമുക്ക് പറയാൻ പറ്റുമോ? സവിശേഷ ബുദ്ധ പഠന വൈകല്യത്തിന് ഉദാഹരണം ഏതാണ്? ഒന്നുമില്ല, നേരിട്ട് തന്നെ പഠന വൈകല്യം ഏതാണെന്നാണ് ചോദിച്ചത്. ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇങ്ങനെയും ചോദിക്കാം ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ പഠന വൈകല്യം ഏതാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും ഏതാ വരുക? ഇതാ ഡിസ്ലെക്സിയ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. നേരത്തെ ഒരു ഡിസ്കാൽക്കുലിയ വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പം ഡിസ്ലെക്സിയും കിട്ടി അല്ലേ? അപ്പൊ അതൊക്കെ പഠിച്ചാൽ നമുക്ക് ഒന്നിലധികം ചോദ്യങ്ങൾ സ്കോർ ചെയ്യാൻ പറ്റും. ക്ലിയർ? നെക്സ്റ്റ്, എല്ലാവരെയും സ്നേഹിക്കുന്നവനും സഹായ മനസ്ഥിതി ഉള്ളവനുമാണ് ദിലീപ്. ദിലീപിന് ഏതിനാകും കൂടുതൽ മാർക്ക് ലഭിക്കുക? Dileep is friendly always, willing to help others and compassionate. We would expect Dileep to score high on dash. അപ്പോൾ ഇതിൽ ഏതായിരിക്കും ദിലീപിന് ഏതിനാണ് കൂടുതൽ മാർക്ക് കൊടുക്കുക എന്നുള്ളത്? ദിലീപിൻ്റെ ആ ഒരു സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരെയും സ്നേഹിക്കാനാണ് അവന് ഇഷ്ടം, അതുപോലെ തന്നെ എല്ലാവരും സഹായിക്കണം, സഹായ മനസ്ഥിതി ഭയങ്കരമായിട്ടുള്ളവനും കൂടിയാണ് ദിലീപ്. അപ്പോൾ ദിലീപിന് നമുക്ക് ഇതിൽ ഏതായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാൻ പറ്റുക? എക്സ്ട്രാ വേർഷൻ, നെക്സ്റ്റ് പൊരുത്തപ്പെട്ടു പോകുന്നതിന് ഓർ എഗ്രിയബിൾനെസ്, പിന്നെയോ ന്യൂറോട്ടിസിസം, ആൻഡ് ഓപ്ഷൻ ഡി പുതിയ അനുഭവങ്ങളെ തുറന്നു സമീപിക്കുന്നതിന് അല്ലെങ്കിൽ ഓപ്പൺനെസ് ടു എക്സ്പീരിയൻസസ്. അപ്പോൾ നമുക്ക് ഇതിൽ ഏതാണ് കൃത്യമായിട്ട് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത് അല്ലേ? എക്സ്ട്രാ വേർഷൻ ആണോ, അല്ല പൊരുത്തപ്പെട്ട് പോകുന്നതിന് അതായത് എഗ്രിയബിൾനെസ് ആണോ, അല്ല ന്യൂറോട്ടിസിസം ആണോ, അല്ല പുതിയ അനുഭവങ്ങളെ തുറന്ന് സമീപിക്കുന്നതിനാണോ? ഏതാണ് നമുക്ക് അവന് ചെയ്യാൻ പറ്റുക? പ്രത്യേകത മാത്രം മനസ്സിലാക്കിയാൽ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും സ്നേഹിക്കുന്നവനും സഹായ മനസ്ഥിതി ഉള്ളവനാണ് ദിലീപ് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് വെച്ചാൽ പൊരുത്തപ്പെട്ടു പോകുന്നതിനെ, അവൻ്റെ ആ ഒരു സ്വഭാവത്തിൽ നമുക്ക് ഇങ്ങനെ പറയാം, പൊരുത്തപ്പെട്ടു പോവുക അല്ലെങ്കിൽ എഗ്രിയബിൾനെസ്, ഇതിനാണ് നമ്മൾ ദിലീപിന് കൂടുതൽ മാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. വൈഗോസ്കിയുടെ സാമൂഹ്യ പഠന സിദ്ധാന്തത്തിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് ഏതാണ്? Which of the following is based on Vygotsky social cultural theory? ഏതാണ് വരിക? Operant conditioning, reciprocal teaching, cognitive development, insight learning. ഇതൊക്കെ ഡയറക്റ്റ് ആണ്. വൈഗോസ്കി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സംശയമില്ലാതെ ആൻസറിലേക്ക് എത്താം. റെസിപ്രോക്കൽ ടീച്ചിങ് ആണ്. ഓക്കെ, അപ്പോൾ റെസിപ്രോക്കൽ ടീച്ചിങ് എന്ന് വെച്ചാൽ വൈഗോസ്കിയായി ബന്ധപ്പെട്ടിരിക്കുന്നതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം നമുക്ക്. പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ അളക്കുന്നതിന് താഴെ പറയുന്നതിൽ ഏതാണ്? പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ അളക്കുന്നതിന് താഴെ പറയുന്നതിൽ ഏതാണെന്നാണ് ചോദിച്ചത്. Projective test claims to reveal information about ഏതിനെ കുറിച്ചായിരിക്കും? ഓപ്ഷൻസ് ഒക്കെ തൊഴിൽ അഭിരുചി ഓർ കരിയർ ആപ്റ്റിറ്റ്യൂഡ്, ബൗദ്ധിക പ്രാപ്തി ഇന്റലക്ച്വൽ അറ്റൈൻമെന്റ്, അബോധ പ്രക്രിയ unconscious processes, and option D രക്ഷാകർതൃ രീതി അല്ലെങ്കിൽ പാരന്റിംഗ് സ്റ്റൈൽ. അപ്പോൾ ഇതിലേതാണ് നമുക്ക് പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ അളക്കുന്നതിന് ഈ പറയുന്നതിൽ ഏതാണ് പിന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതെന്നാണ് ചോദിച്ചത് അല്ലേ? ഏതായിരിക്കും വരിക? എ ആണോ ബി ആണോ സി ആണോ അല്ല ഡി ആണോ? കൃത്യമായിട്ട് പറഞ്ഞാൽ അബോധ പ്രക്രിയയാണ് ആൻസർ, അല്ലെങ്കിൽ അൺകോൺഷ്യസ് പ്രോസസ് എന്നുള്ളതാണ് പ്രോസസ്സസ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരിക. പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ അളക്കുന്നതിന് ഇതാണ് ഏറ്റവും നല്ലത്. അടുത്തത്, ഗുണങ്ങളെ മൂന്ന് തലങ്ങളായി സംയോജിപ്പിക്കാം എന്ന് ആൽപോർട്ട് പറഞ്ഞത് താഴെ പറയുന്നത് ഏത് ക്രമത്തിലാണ്? Allport believe that traits would would be organised into three levels. നിങ്ങൾ ആൽപോർട്ടിന്റെ ട്രൈറ്റ് തിയറി ഒക്കെ നമ്മൾ ക്ലാസ്സിൽ മനസ്സിലാക്കി പഠിച്ചതായിരിക്കും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. ഇതെല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ട്രൈറ്റുമായി കണക്ട് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആൽപോർട്ടിന്റെ മൂന്ന് ട്രൈറ്റ് ഇതിൽ ഏതാണെന്ന് മാത്രമേ പറയേണ്ടൂ. നിങ്ങൾക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഏതാണ്. പ്രാഥമികം, ദ്വിതീയം, തൃതീയം, അല്ലെങ്കിൽ പ്രൈമറി, സെക്കൻഡറി, ടെർഷ്യറി. ധാരണാശക്തി, വികാരം, ജീവപ്രകൃതി ജ്ഞാനം, അതായത് cognitive, emotional and psy physiological. Next ഇത് ഇത് ego, super ego. Okay, and option D മൗലികമായത്, കേന്ദ്ര സ്ഥാനത്തുള്ളത്, ദ്വിതീയമായത്, അല്ലെങ്കിൽ cardinal, central and secondary traits. ഏതാ വരിക? ഒന്നും നോക്കണ്ട, ട്രൈറ്റ് തിയറി എന്ന് കേട്ടാൽ ഒരു സംശയമില്ല, നിങ്ങൾക്ക് പറയാം മൗലികമായത് ഓപ്ഷൻ ഡി ആണ്. ചിലപ്പോൾ മലയാളം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും, പക്ഷേ cardinal trait, central trait, secondary trait എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും. ഇന്നൊരു ക്വസ്റ്റ്യൻ വരാം. സാധാരണ എപ്പോഴും വരുന്ന ഒന്നെങ്കിൽ മഹാത്മാഗാന്ധി അല്ലെങ്കിൽ നമ്മുടെ ശ്രീബുദ്ധൻ. ഇവരിൽ ഏറ്റവും കൂടുതൽ പിന്നെ കാണപ്പെടുന്ന ഏറ്റവും അവരുടെ ആ ഒരു സ്വഭാവത്തിൽ അടങ്ങിയിരിക്കുന്ന ഏതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അവരുടെ അഹിംസയാണ് അല്ലേ? അപ്പോൾ ആ ആ ട്രൈറ്റ് എന്ന് പറഞ്ഞാൽ ആ അഹിംസ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധിയിലെ അഹിംസ ചുവടെ പറയുന്ന ഏത് ട്രൈറ്റുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാന്നൊക്കെ ചോദിക്കും. ഏറ്റവും ഇമ്പോർട്ടന്റ് ഒരാളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏതാണ്, അതിനെ നമ്മൾ കാർഡിനൽ ട്രൈറ്റ് എന്ന് പറയാം. ഓക്കെ, സ്വഭാവത്തിന് അത് എന്താ നിങ്ങൾ ആ ടോപ്പിക് അന്നേരം പഠിച്ചാൽ മതി. നെക്സ്റ്റ്, വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത പഠന രീതികൾക്കനുസൃതമായി അധ്യാപിക പുതിയ ചുമതലകൾ ഉപയോഗപ്പെടുത്തുന്നു. ഈ അധ്യാപികയെ സ്വാധീനിച്ചിരിക്കാവുന്നത് ഏതാണ്? A teacher makes use of a variety of tasks to cater to the different learning styles of his learners. She is influenced by options ഗാർഡനറുടെ multiple intelligence or Gardner's multiple intelligence. Okay, socio cultural സിദ്ധാന്തം means socio culture theory. Next cognitive development theory and option D moral development theory. ഇതിലേതാണ് നമുക്ക് പറയാൻ പറ്റുമോ? വിദ്യാർത്ഥികളുടെ വ്യത്യസ്ത പഠന രീതികൾക്കനുസൃതമായി അധ്യാപിക വിവിധ ചുമതലകൾ ഉപയോഗപ്പെടുത്തുന്നു, അല്ലെങ്കിൽ പിന്നെ വിവിധങ്ങളായിട്ടുള്ള ലേണിംഗ് സ്റ്റൈൽസ് ടീച്ചർ യൂസ് ചെയ്യുന്നു അല്ലെ, അവരുടെ ഓരോ കുട്ടിക്കും അനുസരിച്ചിട്ട്. അപ്പൊ എന്താ ഇവിടെ വരിക? ഇവിടെ കൃത്യമായിട്ട് അധ്യാപികയെ സ്വാധീനിച്ചിരിക്കുന്നത് എന്താണ്? യാതൊരു സംശയവും വേണ്ട, ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ്. ഓക്കെ, ഗാർഡനേഴ്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ് ഇവിടെ വരിക. അങ്ങനെ ഓരോ കുട്ടി ഓരോ വിവ തരത്തിലാണ്, അല്ലെങ്കിൽ ഓരോരുത്തരിലും ഉള്ള ആ ഒരു ഇന്റലിജൻസ് പല തരത്തിലാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ടീച്ചർ മനസ്സിലാക്കിയതുകൊണ്ടാവാം ടീച്ചർ പഠിപ്പിക്കുന്നത് എന്ത് തന്നെയായിരിക്കാം, പല മെത്തേഡ്സ് യൂസ് ചെയ്യുന്നുണ്ടാവും, പല ലേണിംഗ് സ്റ്റൈൽസ്, ഡിഫറെൻറ്റ് സ്റ്റൈൽസ് ഒക്കെ യൂസ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് വരാം നമുക്ക്. ഓക്കെ, ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റൻ ആണ്.
ദൃഢീകരണത്തെക്കുറിച്ച് ആദ്യമായി ആശയം ഉണ്ടാക്കിയത് ഏത് വ്യക്തിയാണ്? The concept of reinforcement was first proposed by ആരാണ് വരിക? ദൃഢീകരണം എന്ന് വെച്ചാൽ റീഇൻഫോഴ്സ്മെന്റ് ആണെന്നുള്ളൊരു ധാരണ ഉണ്ടാവണേ. ചിലപ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് ദൃഢീകരണം കേൾക്കുമ്പോൾ എല്ലാവർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ വെറുതെ ഒന്ന് അതിന്റെ ഇംഗ്ലീഷ് വായിച്ച് നോക്കുക, റീഇൻഫോഴ്സ്മെന്റ്. ഓക്കെ, അല്ലാതെ മലയാളം അറ്റൻഡ് ചെയ്യുന്നവർ മലയാളമേ വായിക്കുമെന്ന് വിചാരിച്ചിരിക്കാൻ പാടില്ല. ഇംഗ്ലീഷ് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ റീഇൻഫോഴ്സ്മെന്റ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? വളരെ എളുപ്പമുള്ള ക്വസ്റ്റൻ ആയിരിക്കും അല്ലേ? ഡയറക്റ്റ് ആണ്. Kohler, Freud, Albert Bandura, B F Skinner. അപ്പോൾ ആൻസർ ആരാണ്? ദൃഢീകരണം അഥവാ നമ്മുടെ റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്നത് സ്കിന്നറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബി എഫ് സ്കിന്നർ ആണ് എന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ സൈക്കോളജി ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞു കേവലം ഒരു അഞ്ചോ പത്തോ ചോദ്യങ്ങൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ പോരാ, ടോപ്പിക്ക് പഠിച്ചാൽ പോരാ. ഇപ്പൊ തന്നെ മനസ്സിലായി ഓരോ ടോപ്പിക്ക് പഠിച്ചാൽ അതിന് നമുക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് ഒബ്ജക്റ്റീവ് ടൈപ്പ് നമ്മൾ പഠിക്കണം. ഓക്കെ, അപ്പോൾ മാക്സിമം ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക, നന്നായിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, സൈക്കോളജി കൃത്യമായിട്ട് പഠിച്ചാൽ നിങ്ങൾ ഗുണമുണ്ട്. സൈക്കോളജിയിൽ മാത്രമല്ല മറ്റെല്ലാ സബ്ജക്റ്റും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെഡഗോഗി സെഷൻ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു ഫിഫ്റ്റി അറൗണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അറിയിക്കുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ലൈക്ക് വീഡിയോ പറ്റുമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ മെറ്റീരിയലൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതി, അവരതിൻ്റെ റിപ്ലൈ ഒക്കെ സ്പോട്ട് നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാം. Thank you.